നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. കൊല്ലം മയ്യനാട് കാരക്കുഴിയിൽ രണ്ടര വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തു. കൊല്ലം വയനാട് വലിയവിള അജീഷ് ഭവനിൽ അജീഷ്, ഭാര്യ സുലു, മകൻ ആദി രണ്ട് വയസ്സ് എന്നിവരാണ് മരണപ്പെട്ടത്. ഒരു വർഷം മുൻപാണ് അജീഷ് വിദേശത്ത് നിന്നും മടങ്ങി വന്നത്. ഫിസ്റ്റുലയുടെ ചികിത്സ നടത്തുകയും മൂന്ന് സർജറി കഴിയുകയും ഇതിന്റെ ഭാഗമായി നടത്തിയ വിദഗ്ധ പരിശോധനയിൽ പിന്നീട് അജീഷിന് അർബുദം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. ഇതിനെ തുടർന്നാണ് കുടുംബം ആത്മഹത്യ ചെയ്തത് എന്നാണ് പ്രാഥമികമായ നിഗമനം.
കഴിയാത്ത ആ, ദുരന്തമാണ് നാട് നേരിടുന്നത്. ആ, എല്ലാവരും ആ, ഒരുപോലെ ദുഃഖാർത്തരാണ്. പിന്നെ രാവിലെയാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം നമ്മൾ കാണുന്നത്. മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അപ്പോഴത്തന്നെ പോലീസിനെ അറിയിച്ചു. അവര് ഇൻക്വസ്റ്റ് നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാരണങ്ങൾ വ്യക്തമാവുള്ളൂ. ആ, എങ്കിലും ഇവിടെ നാട്ടിലെല്ലാം അറിയപ്പെടുന്ന മറ്റ് പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുടുംബം. കടബാധ്യതകളും അസുഖങ്ങളുടെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് പൂർണ്ണമായും വ്യക്തമല്ലാത്തത് കൊണ്ട് അത് പറയാൻ പ്രയാസമുണ്ട്.
കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും തൂങ്ങി മരിക്കുകയായിരുന്നു.